യേശുക്രിസ്തുവിൽ പ്രിയപ്പെട്ടവരെ, ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. എൻ്റെ പേര് ബാബു സെബാസ്റ്റ്യൻ കുരിനാട്. എൻ്റെ വീട്ടുപേര് മുണ്ടിയാനിപ്പുറം, മോനപ്പള്ളി സെൻറ്റ് തോമസ് ഇടവക അംഗമാണ്. റോമാക്കാർക്കെഴുതിയ ലേഖനം 8-ാം അധ്യായത്തിൻ്റെ 28-ാമത്തെ തിരുവചനത്തിൽ നാം ഇപ്രകാരം നമ്മൾ വായിക്കുന്നു: ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, അവിടുത്തെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടവർക്ക് അവിടുന്ന് സകലവും നന്മയ്ക്കായി പരിണമിപ്പിക്കുമെന്ന് നമുക്കറിയാമല്ലോ. പ്രിയമുള്ളവരെ, എൻ്റെ ജീവിതത്തിൽ കഴിഞ്ഞു പോകുന്ന വഴികളിലൂടെ ഞാൻ തിരിഞ്ഞു നോക്കുമ്പോൾ ഈ വചനം ഒത്തിരിയേറെ എൻ്റെ ജീവിതത്തിൽ അനർത്ഥമായതായിട്ട് ഞാൻ തിരിച്ചറിയുകയും മനസ്സിലാക്കുകയും ചെയ്യുന്നു. വിദ്യാഭ്യാസ കാലഘട്ടത്തിൻ്റെ സമയങ്ങളിലൊക്കെ ഇടതുപക്ഷ പ്രസ്ഥാനത്തോടുള്ള ആഭിമുഖ്യം മൂലം ഇടതുപക്ഷ പ്രസ്ഥാനത്തിലെ ഒരു വിദ്യാർത്ഥി വിഭാഗത്തിൻ്റെ ജില്ലാ സെക്രട്ടറിയായും തുടർന്ന് സ്റ്റേറ്റ് കൗൺസിൽ ഇലക്ഷന് വേണ്ടി ഒരുങ്ങിക്കൊണ്ടിരുന്നൊരു ഘട്ടത്തിലാണ് പ്രിയപ്പെട്ടവരെ ആദ്യമായിട്ട് ദൈവം എൻ്റെ ജീവിതത്തിലേക്ക് ഇടപെടുന്ന നിമിഷങ്ങൾ സംഭവിക്കുക. 19/9/1991 ആദ്യമായിട്ട് ഒരു വാഹനാപകടത്തിലൂടെ ഈശോയുടെ സ്നേഹം ഞാൻ രുചിച്ചറിയുകയുണ്ടായി. ഞാൻ 9 മണിയോടുകൂടി രാവിലെ കോട്ടയത്തിന് യാത്ര ചെയ്യാൻ വേണ്ടി വഴിയിറങ്ങിയ ഒരു സ്നേഹിതൻ്റെ കൂടെ യാത്ര ചെയ്യുമ്പോൾ തൊട്ടടുത്ത ജംഗ്ഷനിൽ ഒരു KSRTC ബസ്സുമായിട്ട് കൂട്ടിയിടിച്ച് അപകടം സംഭവിക്കുകയുണ്ടായി. പ്രിയമുള്ളവരെ, മരണത്തിൻ്റെ നിഴലിൽ നിന്ന് ഒരല്പം ഒരു ചെറിയൊരു നേരിയൊരു വ്യത്യാസത്തിൽ ജീവനിലേക്ക് ഞാൻ തിരിച്ചു വരികയായിരുന്നു. ഞാൻ ആദ്യമായിട്ട് 1993 ഒരു കിടന്നുള്ളൊരു ധ്യാനം, അത് പോട്ടയിൽ വെച്ച് പ്രാരംഭ ധ്യാനത്തിൽ ഞാൻ പങ്കെടുക്കുക. ആ സമയത്ത് എൻ്റെ കാല് ഒടിഞ്ഞ ശേഷം മുട്ടിന് ബലമില്ലാതിരിക്കുന്നൊരവസ്ഥയിലാണ് ഞാൻ ആ ധ്യാനം കൂടാൻ പോവുകയാണ്. ആ ധ്യാനത്തിൻ്റെ 4 ദിവസങ്ങൾ ഭംഗിയായിട്ട് കടന്നുപോയി. 4-ാം ദിവസം അവിടെ ഇങ്ങനെ വിളിച്ചു പറഞ്ഞ് കേട്ടു, മുട്ടിന് ബലമില്ലാത്ത ബാബു എന്ന് പറയുന്നൊരു സഹോദരനെ ഈശോ സൗഖ്യപ്പെടുന്നു. പ്രിയമുള്ളവരെ, അതിന് ഞാൻ വലിയൊരു, അല്ലെങ്കിൽ എൻ്റെ ഒരു ജീവിതത്തിൽ വലിയൊരു സ്പർശനമൊന്നും കിട്ടിയില്ല ആ നിമിഷങ്ങളിൽ. എന്നാൽ ഉച്ചയ്ക്ക് ചോറിനാൻ വേണ്ടി ഇറങ്ങിപ്പോകുമ്പോൾ, ആ നടക്കലുകൾ ഇറങ്ങിപ്പോകുമ്പോഴത്തേക്കും ഞാൻ അറിയാതെ തന്നെ ആളുകളുടെ മധ്യത്തിലൂടെ ഞാൻ കടന്നു പോവുകയാണ്. പെട്ടെന്ന് ഞാൻ തിരിച്ചറിഞ്ഞു എൻ്റെ കാലിന് ബലം കിട്ടി. ഞാൻ തിരികെ ഒന്ന് നടന്നു നോക്കി, അത്ഭുതകരമായ രീതിയിൽ കാലിന് സൗഖ്യം കിട്ടി ഞാൻ തിരിച്ചറിഞ്ഞു. അങ്ങനെ പ്രിയപ്പെട്ടവരെ, ആദ്യമായിട്ട് എൻ്റെ ഈശോ എന്നെ തൊടുന്ന, അല്ലെങ്കിൽ വ്യക്തി ജീവിതത്തിൽ ഈശോയുടെ സ്നേഹം അനുഭവിച്ചറിയുന്ന ഒരു നിമിഷം ഈ ഒരു ധ്യാനത്തിൽ വെച്ച് 1993 തിരികെ ഞാൻ വിവാഹശേഷം തിരികെ മസ്കറ്റിലെത്തിയപ്പോൾ എൻ്റെ പ്രിയപ്പെട്ടവർ പറഞ്ഞു, ഒരു സ്വന്തമായിട്ടൊരു ബിസിനസ് വേണമെങ്കിൽ ആലോചിച്ചു. അതിൻപരമായിട്ട് ഞാനൊരു ബിസിനസ്സിലേക്ക്, ഒരു ഹോട്ടൽ ബിസിനസ്സിലേക്ക് കടന്നുപോയി. 11 മാസക്കാലം ആ ഹോട്ടൽ ബിസിനസ് നടത്തിയപ്പോൾ ഏതാണ്ട് 23 ലക്ഷം രൂപ നഷ്ടപ്പെട്ട് സകലം നഷ്ടപ്പെട്ടവനായി ഞാൻ മാറ്റപ്പെട്ടു. ആ ഒരു കാലഘട്ടത്തിലൊക്കെ ജീസസ് യൂത്തിലെ മക്കൾ സ്ഥിരമായിട്ടും കൂട്ടായ്മയിൽ ചേരുവാൻ വേണ്ടി ഇങ്ങനെ ആഹ്വാനം ചെയ്ത് വിളിക്കുമായിരുന്നു.
പക്ഷേ അതിനൊരിക്കലും ഒരിക്കലും സമയം കിട്ടിയില്ല. എന്നാൽ പ്രിയപ്പെട്ടവരെ, ദൈവം ഒരുക്കിയ സമയത്ത് കർത്താവിൻ്റെ ജീവിതത്തിൽ ഇടപെടാൻ തുടങ്ങിയപ്പോൾ ആ സമയങ്ങളിൽ ഈശോയെ അന്വേഷിക്കുവാനും ഈശോയെ കണ്ടെത്തുവാനുള്ള വഴികൾ എൻ്റെ മുമ്പിൽ അവിടെ തുറന്നു വന്നു. അന്ന് എൻ്റെ ഈശോയിലേക്ക് ഞാൻ തിരികെ വന്നു. ഭാര്യ അന്ന് അവിടെ മിനിസ്ട്രിയിൽ ജോലി ചെയ്യുന്നു. അവരുടെ വരുമാനവും എല്ലാം മുൻകൂട്ടി ലോൺ എടുത്തിരുന്നുകൊണ്ട് അനുദിന ചെലവുകൾക്ക് പോലും കഷ്ടപ്പെടുന്ന ആ ഒരു കാലഘട്ടത്തിൽ ജീസസ് യൂത്ത് കുഞ്ഞുങ്ങളോട് ചേർന്നിരുന്ന ആ ഒരു കാലഘട്ടത്തിൽ ദൈവം വലിയ സ്നേഹത്തിൻ്റെ, സന്തോഷത്തിൻ്റെ, വലിയൊരു വിടുതലിൻ്റെ അനുഭവത്തിലൂടെ അവിടെ തന്നെ നടത്തി. 5 വർഷത്തോളം കുഞ്ഞുങ്ങളില്ലായിരുന്നു ഞങ്ങൾക്ക് 2003 മൂത്ത കാതറിനെ തന്ന ദൈവം ഞങ്ങളെ അനുഗ്രഹിച്ചു.
സ്വർഗത്തിൻ്റെ ദൈവം ഞങ്ങൾക്ക് വിജയം നൽകും. നെഹമിയ 2:20. എൻ്റെ പേര് കാതറിൻ. ഞാൻ പഠിക്കുന്നത് 10ാം ക്ലാസ്സിലാണ്. ഇപ്പോൾ SSLC പരീക്ഷ എഴുതിക്കൊണ്ടിരിക്കുന്നു. വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കാൻ എനിക്ക് വളരെ ഇഷ്ടമാണ്. കഴിഞ്ഞ 3 വർഷമായി ഞാൻ വിശുദ്ധ കുർബാനയിൽ പങ്കുകൊള്ളുന്നു. ദൈവം ഞങ്ങൾക്ക് അതിനൊരു അവസരം നൽകിയതിന് ഞങ്ങൾ നന്ദി പറയുന്നു.
രണ്ടാമത് ഞാൻ മസ്കറ്റിലായിരുന്നപ്പോൾ 2004 അവിടുന്ന് വീണ്ടും മറ്റൊരു അപകടത്തിലൂടെ എന്നെ നയിച്ചു. ഞാൻ എൻ്റെ യാത്രയുടെ ജോലിയുടെ മധ്യത്തിൽ അറബി സഹോദരൻ വാഹനം ഓടിക്കുന്നു. ഞാൻ ആ വാഹനത്തിൽ നിന്ന് യാത്ര ചെയ്യുമ്പോൾ ഞാനിങ്ങനെ പിറ്റേ ദിവസത്തേക്ക് വേണ്ടി ഒരുങ്ങി ഇങ്ങനെ സ്തുതിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, ആ കണ്ണുകളടച്ച് സ്തുതിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നതിൻ്റെ മധ്യത്തിലാണ് ഈശോ ഈ അപകടം സംഭവിക്കുക. അതുകൊണ്ട് ഈ അപകടം ഞാൻ എൻ്റെ കണ്ണുകളിൽ കണ്ടില്ല. പക്ഷേ ഞാൻ ബോധം തെളിഞ്ഞപ്പോൾ ഇങ്ങനെ എന്ത് ഞാൻ ചെയ്തുകൊണ്ടിരുന്നു അതേ അവസ്ഥയിൽ സ്തുതിച്ചുകൊണ്ടിരിക്കുന്ന അവസ്ഥയിൽ അവിടുത്തെ മെഡിക്കൽ കോളേജിൽ കണ്ണുകൾ തുറന്നു. തുടർന്നുള്ള പരിശോധനകളിൽ ഡോക്ടർമാർ വ്യക്തമായിട്ടും അവർ പറയുകയുണ്ടായി, 6 മാസങ്ങൾക്ക് ശേഷം ഒരുപക്ഷെ 50% ഏറ്റു നിൽക്കാനുള്ള സാധ്യത ഒരു 6 മാസങ്ങൾക്ക് ശേഷം മാത്രമാണ് അന്ന് ഡോക്ടർമാർ വിധിയെഴുതിയത്. ജീസസ് യൂത്തിൻ്റെ എല്ലാ ദിവസവും വൈകുന്നേരങ്ങളിൽ ജീസസ് യൂത്തിൻ്റെ കുട്ടികൾ വീട്ടിൽ കടന്നു വരികയും വീടൊരു പ്രാർത്ഥനാലയമായി മാറുകയും എൻ്റെ കട്ടിൽ മുറിയുടെ നടുക്കിട്ടിട്ട് എൻ്റെ വട്ടത്തിലിരുന്ന് കുഞ്ഞുങ്ങളെല്ലാം കൂടെ ഇരുന്ന് ഈശോയെ സ്തുതിച്ച് മഹത്വപ്പെടുത്തി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ കൃത്യം 1.5 മാസമായ അന്ന് ഞങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ ഈശോ ഉള്ളിലൊരു ചിന്ത തന്നു. ഞാൻ ലീഡറോട് ഇങ്ങനെ പങ്കുവച്ചു, ഈശോ പറയുകയാണെങ്കിൽ അല്ലെങ്കിൽ ഈശോ ഇവിടെ ഒരു സന്ദേശം തരികയാണെങ്കിൽ എനിക്ക് എണീറ്റ് നിൽക്കാൻ സാധിക്കും എന്നൊരു ഉള്ളിലൊരു പ്രചോദനമുണ്ട്. ഉടനെ പ്രാർത്ഥിച്ച ശേഷം ലീഡർ പറഞ്ഞു, ഏറ്റു നടക്കാൻ പറഞ്ഞു. പ്രിയമുള്ളവരെ, ഈശോയുടെ നാമം 10-35 കുട്ടികളുണ്ടായിരുന്ന ജീസസ് യൂത്തിന്റെ ഈശോയുടെ നാമം മഹത്വപ്പെടുത്താൻ വേണ്ടി അവരുടെ മുമ്പിൽ നിന്ന് 6 മാസം കഴിയുമ്പോൾ ഒരുപക്ഷെ ഏറ്റു നടക്കുമെന്ന് പറഞ്ഞ് ഞാൻ 1.5 മാസമായപ്പോൾ വടികളില്ലാതെ ഏറ്റു നടക്കാൻ സാധിച്ചു. Praise the Lord, hallelujah.
Praise the Lord. എൻ്റെ പേര് മോളി. ഞങ്ങളുടെ വിവാഹത്തിന് ശേഷം 5 വർഷത്തിന് ശേഷമാണ് ഞങ്ങൾക്കൊരു കുഞ്ഞ് പിറന്നത്. അവൾക്ക് 14 മാസമുള്ളപ്പോൾ അവൾക്കൊരു പനി വരികയും ആ പനിയോടനുബന്ധിച്ച് അവൾക്ക് ഫിറ്റ്സ് ഉണ്ടാകുകയും ചെയ്തു. അപ്പോൾ ഞാനും ഭർത്താവും കുഞ്ഞും മാത്രമേ വീട്ടിലുണ്ടായിരുന്നുള്ളൂ. പനി വളരെയധികം മൂർച്ഛിച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ വെള്ളമൊക്കെ കൂട്ടി തുടച്ചുകൊണ്ടിരുന്നു. അപ്പോൾ പെട്ടെന്ന് ഇവളിങ്ങനെ എന്നെ തുറച്ചു നോക്കാൻ തുടങ്ങിയപ്പോൾ എനിക്ക് മനസ്സിലായി ഇവൾക്ക് ഫിറ്റ്സ് വരാൻ തുടങ്ങുകയാണെന്ന്. അപ്പോൾ ഞാൻ എൻ്റെ ഭർത്താവിനോട് പറഞ്ഞു, ഇവൾക്ക് ഉടനെ ഫിറ്റ്സ് വരുമെന്നാണ് തോന്നുന്നത്, എന്നെ ചെയ്യുന്ന എന്ന് ഇങ്ങനെ വിചാരിച്ചുകൊണ്ടിരുന്നപ്പോൾ തന്നെ അവളുടെ കണ്ണിങ്ങനെ പുറകിലേക്ക് മറിഞ്ഞു.
അപ്പോൾ എനിക്കെന്താ ചെയ്യേണ്ടതെന്ന് പെട്ടെന്നൊന്നും ഓർമ്മയിൽ വന്നില്ല. എന്നിരുന്നാലും ഞാൻ എൻ്റെ കൈവിരൽ അവളുടെ വായിലേക്ക് വെച്ചു, അവളുടെ നാക്ക് കടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോഴത്തേക്ക് അവൾ വീണ്ടും ഇങ്ങനെ ഒരു തടിക്കഷ്ണം പോലെ ഇങ്ങനെ വളരെ ബലമായിട്ട് ഇങ്ങനെ ഇരിക്കുകയോ അങ്ങോട്ടും അനങ്ങാൻ മേലാത്തൊരവസ്ഥയിലേക്ക് അവളെ സോഫയിൽ കിടത്തി. അപ്പോഴത്തേക്ക് എനിക്ക് എന്താ ചെയ്യേണ്ടതെന്ന് പിന്നെ ഒന്നും കിട്ടുന്നില്ല. അപ്പോഴത്തേക്ക് എൻ്റെ ജീവിത പങ്കാളി എന്നോട് പറഞ്ഞു, സ്തുതിച്ചുകൊണ്ട് ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. ഞാനപ്പോൾ സ്തുതിച്ചുകൊണ്ട് അവളുടെ നെഞ്ചിലിങ്ങനെ പയ്യെ പ്രസ് ചെയ്ത് കൊടുക്കാൻ തുടങ്ങി. അവൾ നീല കളറായിരുന്നു. അപ്പോഴത്തേക്ക് ഇച്ചിരി കഴിഞ്ഞപ്പോഴത്തേക്ക് സ്തുതിച്ചുകൊണ്ടിരുന്നപ്പോൾ തന്നെ അവൾ ഛർദ്ദിച്ചു. അപ്പോഴത്തേക്ക് എനിക്ക് മനസ്സിലായി അവൾ വീണ്ടും ശ്വാസം എടുക്കാൻ തുടങ്ങി. വീണ്ടും അവളെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി അടുത്തൊരു വീട്ടിലെ വണ്ടി വിളിച്ചുകൊണ്ട് പോയി. അതിനുശേഷം അവൾക്ക് ഒരിക്കലും ഫിക്സ് വന്നിട്ടില്ല. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ.
ഇങ്ങനെ ഇരിക്കുകയാണ് പ്രിയപ്പെട്ടവരെ, 2007 ഡിസംബർ മാസത്തിൽ ഞങ്ങളിങ്ങനെ കൂട്ടായ്മ സെല്ല് കൂടി ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ, ജിസി യൂത്തിൻ്റെ കൂട്ടായ്മ ഞങ്ങൾ സെല്ല് കൂടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈശോ അവിടെ ഒരു ദർശനം തരികയുണ്ടായി. ഗ്രൂപ്പിൽ 2 ടിക്കറ്റ് 3 ടിക്കറ്റ് എയർ ടിക്കറ്റ് കാണിക്കുന്നു. അപ്പോൾ വീണ്ടും അത് വിവേചിച്ച് പ്രാർത്ഥിച്ചപ്പോൾ ഞാനും എൻ്റെ രണ്ടാമത്തെ മോളും ഉണ്ടായിരുന്നു, 2 കുഞ്ഞുങ്ങളും ഭാര്യ അവിടെ വീണ്ടും ജോലിക്ക് തുടരാൻ നടത്തിയിട്ട് ഞങ്ങൾ തിരികെ നാട്ടിൽ പോരുക എന്ന് ഈശോ ആവശ്യപ്പെട്ടു. പ്രിയപ്പെട്ടവരെ, 3 ദിവസം കൊണ്ട് ഞങ്ങൾ മറിച്ചൊന്നും ചോദിക്കാതെ ഈശോയുടെ ഹിതം തിരിച്ചറിഞ്ഞുകൊണ്ട് പെട്ടികെട്ടി ഞങ്ങൾ നാട്ടിലേക്ക് പോന്നു. വൃദ്ധനായിട്ടുള്ള എൻ്റെ അപ്പനും അമ്മയും അവരുടെ കാലശേഷം, അല്ലെങ്കിൽ അവർക്ക് എൻ്റെ കുഞ്ഞുങ്ങളെ എടുക്കാൻ പറ്റാത്ത കുഞ്ഞുങ്ങൾ വളർന്നു കഴിഞ്ഞിട്ട് നാട്ടിൽ വന്നിട്ട് അതിനൊരു മഹത്വമല്ലല്ലോ. ഈ കുഞ്ഞുങ്ങളുമായിട്ട് നാട്ടിൽ വന്ന് എൻ്റെ അപ്പച്ചനും എൻ്റെ അമ്മച്ചിക്കും എടുക്കാൻ പരുവത്തിന്, അവർക്കൊന്ന് താലോലിക്കാൻ പരുവത്തിന് ഈ കുഞ്ഞുങ്ങളുമായിട്ട് നാട്ടിൽ നിൽക്കണമെന്നൊരു ആഗ്രഹം കുറേ കാലമായി ഈശോയുടെ തിരുസന്നിധിയിൽ പ്രാർത്ഥിച്ചിരുന്നു. പ്രിയമുള്ളവരെ, അതിൻ്റെ കാലസമ്പൂർണ്ണതയിൽ ഈശോ അതിനനുവദിച്ചു. കുഞ്ഞുങ്ങളെയായിട്ട് നാട്ടിൽ വന്നു. വളഞ്ഞു വാച്ചി പോലെ ആയ അവസ്ഥയിലുണ്ടായിരുന്ന അപ്പനും അമ്മയും കുഞ്ഞുങ്ങൾ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് അവർ വീണ്ടും ഊർജ്ജം സമ്പാദിച്ച് വീണ്ടും ഉണർവിലേക്ക് വന്നു.
ഹായ്, എൻ്റെ പേര് സിസിലിയ. ഞാൻ 8ാം ക്ലാസ്സിൽ പഠിക്കുന്നു. എനിക്ക് 12 വയസ്സ് വരെ ശ്വാസം മുട്ടലുണ്ടായിരുന്നു. പല ദിവസവും സ്കൂളിൽ പോകാൻ പറ്റിയിരുന്നില്ല. കുറേ ക്ലാസ്സുകൾ മുടങ്ങിയതുകൊണ്ട് തന്നെ എനിക്ക് നന്നായിട്ട് പഠിക്കാനും പറ്റിയിരുന്നില്ല. ഇപ്പോൾ എൻ്റെ രോഗം മാറി. ഈശോ എനിക്ക് സൗഖ്യം തന്നു. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി.
ഹായ്, എൻ്റെ പേര് സിറിൽ. ഞാൻ പഠിക്കുന്ന രണ്ടാം ക്ലാസ്സിൽ. എനിക്ക് വചനം പഠിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. സങ്കീർത്തനം 23. കർത്താവ് എൻ്റെ ഇടയൻ, എനിക്കൊന്നിനും കുറവുണ്ടായില്ല. പച്ചപ്പുറ്റോട് അവിടെ എനിക്ക് വിശ്രമമെന്നു പ്രശാന്ത യേശയ്ക്ക് അവിടെ നിന്ന് നയിക്കുന്നു, അവിടെ മേശ നൽകുന്നു.
ഇതാണ് എൻ്റെ ഫാമിലി. എൻ്റെ ജീവിത പങ്കാളി മോളി, എൻ്റെ 3 കുഞ്ഞുങ്ങൾ കാതറിൻ, സിസിലിയ, സിറിൾ. ഞങ്ങൾ കുടുംബം വളരെ സന്തോഷമായിട്ട് മുന്നോട്ട് പോകുന്നു. ഈശോയുടെ ശുശ്രൂഷയിൽ എന്നെ ഏറ്റവും കൂടുതൽ പിന്താങ്ങുന്നത് എൻ്റെ ജീവിത പങ്കാളിയും എൻ്റെ കുഞ്ഞുങ്ങളുമാണ്. മിക്കവാറും ദിവസങ്ങളിലൊക്കെ യാത്രയിലായിരിക്കുമ്പോഴും പലപ്പോഴും ജീവിത പങ്കാളി ശുശ്രൂഷയ്ക്ക് പോകുമ്പോഴും മധ്യസ്ഥം പ്രാർത്ഥിക്കുകയും കുഞ്ഞുങ്ങൾ വളരെ മനോഹരമായിട്ട് ഓരോ ശുശ്രൂഷ കഴിഞ്ഞ് വരുമ്പോൾ അതിനെക്കുറിച്ച് അന്വേഷിക്കുകയൊക്കെ ചെയ്യാറുണ്ട്. ദൈവം തന്ന ഈ വലിയ ദാനത്തെ ഓർത്ത് അങ്ങേക്ക് നന്ദി പറയുന്നു. പ്രിയമുള്ളവരെ, എൻ്റെ ജീവിതത്തിൻ്റെ പ്രാർത്ഥനാ ജീവിതത്തിൻ്റെ ആരംഭം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ എൻ്റെ അപ്പനിൽ നിന്ന് കിട്ടിയ ചൈതന്യമായിരുന്നു. ഒരു കാലഘട്ടത്തിൽ യൗവത്വത്തിൽ ഞാൻ ഈശോയിൽ നിന്ന് ഒത്തിരി അകന്നെങ്കിലും എൻ്റെ ഓർമ്മയിലെല്ലാം ദേവാലയത്തിൽ നിന്ന് ഇറങ്ങാതെ അതിരാവിലെ ഏത് പണി ചെയ്യുന്നതിന് മുമ്പ് ദേവാലയത്തിൽ പോയി ബലിയർപ്പിക്കുന്ന ഒരു അപ്പൻ, ഈ അപ്പച്ചൻ്റെ നല്ല മാതൃകയാണ് പ്രിയപ്പെട്ടവരെ. ഇന്ന് ഞാൻ എന്തായിരിക്കുന്നു അതെല്ലാം എൻ്റെ ജീവിതത്തിൽ ഈശോ കൊണ്ട് തന്നിരിക്കുന്നത്. ഇടവക ദേവാലയത്തിൽ 2 വർഷം വികാരിയച്ഛൻ്റെ നിർബന്ധം മൂലം 2 വർഷം കൈത്താന സ്ഥാനത്ത് പ്രവർത്തിക്കേണ്ട ഒരു അവസ്ഥയുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ കുറവിലങ്ങാട് സബ്സോണിൻ്റെ കരിസ്മാറ്റിക്കിൻ്റെ സബ്സോൺ കോർഡിനേറ്ററായിട്ട് 2 വർഷക്കാലം പ്രവർത്തിച്ചു. പിന്നീട് ഇന്ന് ചെയ്യുന്ന ശുശ്രൂഷയിലേക്ക് കിടങ്ങൂർ ഉള്ള ബത്ലഹേം സെൻറ്ററിൽ എല്ലാ ഞായറാഴ്ചയും ചെയ്യുന്ന വൺ ഡേ പ്രോഗ്രാം, 10 കൽപ്പനകളെക്കുറിച്ചുള്ള വ്യാഖ്യാനങ്ങൾ, കൽപ്പനകൾക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ട് കൽപ്പനകൾ തിരിച്ചറിഞ്ഞുകൊണ്ട് നിത്യജീവൻ സ്വന്തമാക്കുവാൻ വേണ്ടി ദൈവജനത്തെ ഒരുക്കുക, ഈ ഒരു മിഷനുമായിട്ട് ഉള്ള ശുശ്രൂഷകളിൽ ബ്രദർ ടോമിനോട് ചേർന്ന്, ടോമി ബ്രദറിനോട് ചേർന്ന് ഇപ്പോൾ ആയിരിക്കുന്ന ഒരു കാലഘട്ടം. ഈശോ അനേക വ്യക്തികളുടെ ജീവിതത്തിൽ ഈ ഒരു കാലഘട്ടത്തിലൂടെ പ്രിയമുള്ളവരെ, എൻ്റെ ജീവിതത്തിൽ അനുഭവിച്ച നൊമ്പരങ്ങൾ, എൻ്റെ ജീവിതത്തിലെ വേദനകൾ, കടബാധ്യതകൾ, ഇതെല്ലാം ഇന്ന് ഈ ഒരു കടബാധയായിട്ട്, വേദനകളെയായിട്ട്, മക്കളില്ലാത്ത അവസ്ഥയായിട്ട് കടന്നു വരുന്ന അനേകരുടെ മുമ്പിൽ ഈശോ അത് അവർക്ക് പങ്കുവയ്ക്കുമ്പോൾ വലിയ ഒരു വിടുതലിൻ്റെ, വിമോചനത്തിൻ്റെ അനുഭവം ദർശിക്കുന്ന പ്രിയമുള്ളവരെ കണ്ണുകൾ കൊണ്ട് കാണുവാനും അത് ആത്മാവിൽ സന്തോഷിക്കുവാനും ഈശോ ഈ ഒരു കാലഘട്ടത്തെ അനുവദിക്കുന്നു. പ്രിയമുള്ളവരെ, ഈ ഒരു വചനത്തിൻ്റെ ശക്തി രുചിച്ചറിഞ്ഞുകൊണ്ട് ദൈവജനം മുഴുവൻ ഈ ഒരു കാലഘട്ടത്തിൽ ക്രൂശിതൻ്റെ മഹത്വം തിരിച്ചറിയുവാൻ 1 കൊരിന്ത്യർ 2:2 പൗലോസ് ശ്ലീഹ പറയുന്നത് പോലെ യേശുക്രിസ്തുവിനെക്കുറിച്ചല്ലാതെ, അതും ക്രൂശിനാനെക്കുറിച്ചല്ലാതെ മറ്റൊന്നിനെക്കുറിച്ച് അറിയേണ്ടതില്ല എന്നുള്ള ആ പൗലോസ് ശ്ലീഹയുടെ ഉത്തമമായ തീരുമാനത്തോട് ചേർന്ന് വചനം സ്വന്തമാക്കുവാൻ ഈ ഒരു കാലഘട്ടത്തിൽ പ്രിയ ദൈവജനമേ വലിയ സ്നേഹത്തോടെ നിങ്ങളെ ഓരോരുത്തരെയും ആഹ്വാനം ചെയ്യുകയാണ്. നിങ്ങളെ ഓരോരുത്തരും ദൈവം സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ. I witness Christ.